Hi all, GeekZ P S C അക്കാഡമിയുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് സെക്ഷനിൽ ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള, മലയാളത്തിലാണെങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ള എം ടി വാസുദേവൻ നായരെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ പി എസ് സി പഠിക്കുന്ന കൂട്ടുകാർക്കൊന്ന് ചാനലൊന്ന് ഷെയർ ചെയ്യുക. Okay, M T Vasudevan Nair ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് പാലക്കാട് കൂടല്ലൂരിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് പാലക്കാട് കൂടല്ലൂരിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ്. അച്ഛൻ്റെ പേര് പുന്നയൂർക്കുളം ടി നാരായണൻ നായർ. അമ്മ അമ്മാളു അമ്മ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ച് പാലക്കാട് കൂടല്ലൂരിലാണ് എം ടി വാസുദേവൻ നായർ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ്. അച്ഛൻ അച്ഛൻ്റെ പേര് പുന്നയൂർക്കുളം ടി നാരായണൻ നായർ. അമ്മ അമ്മാളു അമ്മ എന്നാണ്. അദ്ദേഹത്തിൻ്റെ തൂലികാനാമം കെ സരള. അപ്പൊ കെ സരള എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നതും എം ടി വാസുദേവൻ നായരാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങളാണ് നിളയുടെ കഥാകാരൻ, കൂടല്ലൂരിൻ്റെ കഥാകാരൻ. ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. നിളയുടെ കഥാകാരൻ, കൂടല്ലൂരിൻ്റെ കഥാകാരൻ എന്നൊക്കെ വിശേഷണങ്ങളുള്ളതാരാണ്? എം ടി വാസുദേവൻ നായരാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ആൾക്കൂട്ടത്തിൽ തനിയെയുണ്ട് മനുഷ്യർ നിഴലുകൾ. ആൾക്കൂട്ടത്തിൽ തനിയെ മനുഷ്യർ നിഴലുകൾ. എം ടിയുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് മഞ്ഞ്. അപ്പം അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് വിമലയും സർദാർജിയും. മഞ്ഞ് എന്ന നോവലിൻ്റെ പശ്ചാത്തലം നൈനിറ്റാളാണ്. ചലച്ചിത്രം ആകപ്പെട്ട ആദ്യത്തെ നോവലാണ് മഞ്ഞ്. ആദ്യത്തെ ബോധധാര നോവലുമാണ് മഞ്ഞ്. മഞ്ഞിലെ സർദാർജി പറയുന്ന പ്രശസ്തമായ വരികളാണ് മരണം രംഗബോധമില്ലാത്ത കോമാളി എന്ന് പറഞ്ഞത് സർദാർജിയാണ് മഞ്ഞെന്ന കൃതിയിലാണ്. അടുത്തത് നാലുകെട്ടാണ്. പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യ നോവലാണ് നാലുകെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് പ്രസിദ്ധീകരിച്ചത്. കേരള സാഹിത്യ അക്കാദമി കൃതിക്ക് കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതാണ്. നായർ സ്ത്രീകളുടെ അവസ്ഥയായിരുന്നു പ്രതിപാദിച്ചിരുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രമാണ് അപ്പുണ്ണി.
ഇനി എം ടി വാസുദേവൻ നായരുടെ പ്രധാന ഒരു കൃതിയാണ് കാലം. കാലത്തിലെ പ്രധാന കഥാപാത്രമാണ് സേതുമാധവൻ. രണ്ടാമൂഴത്തിലെ പ്രധാന കഥാപാത്രമാണ് ഭീമൻ. അസുരവിത്തിലെ പ്രധാന കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി. ജീവിത സംഘർഷങ്ങളും മതസൗഹാർദ്ദവും പ്രതിപാദിക്കുന്നതാണ് അസുരവിത്തിൽ. വാരണാസിയിലെ പ്രധാന കഥാപാത്രമാണ് സുധാകരൻ. വാനപ്രസ്ഥത്തിലെ പ്രധാന, അതൊരു ചെറുകഥയാണ്, അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് വിനോദിനിയും കരുണാകരൻ മാഷും. ഇനി എം ടി വാസുദേവൻ നായരുടെ യാത്രാ വിവരണങ്ങളാണ് ആൾക്കൂട്ടത്തിൽ തനിയെ, മനുഷ്യർ നിഴലുകൾ, വൻകടലിലെ തുഴവള്ളക്കാർ. ഇതിൽ ആൾക്കൂട്ടത്തിൽ തനിയെ എന്നത് ഒരു അമേരിക്കൻ യാത്രയെക്കുറിച്ചിട്ടാണ് അതിൽ പറയുന്നത്. മനുഷ്യർ നിഴലുകൾ എന്ന യാത്രാ വിവരണത്തിൽ യൂറോപ്യൻ യാത്രയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. വൻകടലിലെ തുഴവള്ളക്കാരിൽ ചൈന യാത്രയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഏക നാടകമാണ് ഗോപുര നടയിൽ. എം ടി വാസുദേവൻ നായരുടെ ബാലസാഹിത്യങ്ങളാണ് ദയ എന്ന പെൺകുട്ടി, മാണിക്യക്കല്ല്, തന്ത്രക്കാരി. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചെറുകഥകളാണ് ഇരുട്ടിന്റെ ആത്മാവ്, വാനപ്രസ്ഥം, ഷെർലക്ക്, വാരിക്കുഴി, ഓളവും തീരവും, നിന്റെ ഓർമ്മയ്ക്ക്, ദാർ ഇ സലാം, ബന്ധനം, കളിവീട്, കണ്ണാന്തളി പൂക്കളുടെ കാലം, കുട്ടിയേടത്തി. എം ടി വാസുദേവൻ നായരുടെ പ്രധാനപ്പെട്ട നോവലുകളാണ് നാലുകെട്ട്, മഞ്ഞ്, രണ്ടാമൂഴം, വിലാപയാത്ര, വാരണാസി, അസുരവിത്ത്, പാതിരാവും പകൽ വെളിച്ചവും. ക്ലിയർ ആണല്ലോ? ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട തിരക്കഥകളാണ് മുറപ്പെണ്ണ്, കടവ്, സതയം, വൈശാലി, നിർമാല്യം, പരിണയം, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ച് പാലക്കാട് കൂടല്ലൂരിലാണ് അദ്ദേഹം ജനിച്ചത്. മുഴുവൻ പേര് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ്. അച്ഛൻ പുന്നയൂർക്കുളം ടി നാരായണൻ നായരാണ്. അമ്മ അമ്മാളു അമ്മയാണ്. തൂലികാ നാമം കെ സരള. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. നിളയുടെ കഥാകാരൻ, കൂടല്ലൂരിന്റെ കഥാകാരനൊക്കെ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥകളാണ് ആൾക്കൂട്ടത്തിൽ തനിയെ, മനുഷ്യർ, നിഴലുകൾ. എം ടിയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് മഞ്ഞ്. മഞ്ഞിലെ പ്രധാന കഥാപാത്രമാണ് വിമല സർദാർജി. മഞ്ഞെന്നതിലെ പശ്ചാത്തലം നൈനിറ്റാളാണ്. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ നോവലാണ്, ആദ്യത്തെ ബോധധാര നോവലുമാണ് മഞ്ഞ്. മഞ്ഞ് എന്ന കൃതിയിലെ പ്രധാന വരികളാണ് മരണം രംഗബോധമില്ലാത്ത കോമാളി.
നാലുകെട്ട് പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യ നോവലാണ് നാലുകെട്ട്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. നായർ സ്ത്രീകളുടെ അവസ്ഥയായിരുന്നു ഇതിലെ പ്രതിപാദിച്ചിരുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രമാണ് അപ്പുണ്ണി. കാലം എന്നതിലെ പ്രധാന കഥാപാത്രമാണ് സേതുമാധവൻ. രണ്ടാമൂഴത്തിലെ പ്രധാന കഥാപാത്രമാണ് ഭീമൻ. അസുരവിത്തിലെ പ്രധാന കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി. ജീവിത സംഘർഷങ്ങളും മതസൗഹാർദ്ദവുമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. വാരണാസിയിലെ പ്രധാന കഥാപാത്രമാണ് സുധാകരൻ. വാനപ്രസ്ഥത്തിലെ ഒരു ചെറുകഥയാണ്. ഇതിലെ പ്രധാന കഥാപാത്രമാണ് വിനോദിനിയും കരുണാകരൻ മാഷും. എം ടി വാസുദേവൻ നായരുടെ യാത്രാ വിവരണങ്ങളാണ് ആൾക്കൂട്ടത്തിൽ തനിയെ. അമേരിക്കൻ യാത്രയെക്കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. മനുഷ്യർ നിഴലുകൾ എന്ന യാത്രാ വിവരണത്തിൽ യൂറോപ്യൻ യാത്രയെക്കുറിച്ച് പറയുന്നു. വൻകടലിലെ തുഴവള്ളക്കാർ എന്ന യാത്രാ വിവരണത്തിൽ ചൈന യാത്രയെക്കുറിച്ച് പറയുന്നു. അദ്ദേഹത്തിന്റെ ഏക നാടകമാണ് ഗോപുരനടയിൽ. ബാലസാഹിത്യങ്ങളാണ് തന്ത്രക്കാരി, മാണിക്കക്കല്ല്, ദയ എന്ന പെൺകുട്ടി. അദ്ദേഹത്തിന്റെ ചെറുകഥകളാണ് ഇരുട്ടിന്റെ ആത്മാവ്, വാനപ്രസ്ഥം, ഷെർലക്ക്, വാരിക്കുഴി, ഓളവും തീരവും, നിന്റെ ഓർമ്മയ്ക്ക്, ദാറീസലാം, ബന്ധനം, കളിവീട്, കണ്ണാന്തളിപ്പൂക്കളുടെ കാലം, കുട്ടിയിടത്തി. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലുകളാണ് നാലുകെട്ട്, മഞ്ഞ്, രണ്ടാമൂഴം, വിലാപയാത്ര, വാരണാസി, അസുരവിത്ത്, പാതിരാവും പകൽ വെളിച്ചവും. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട തിരക്കഥകളാണ് മുറപ്പെണ്ണ്, കടവ്, സതയം, വൈശാലി, നിർമാല്യം, പരിണയം, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ. ഇനിയും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. എം ടി വാസുദേവൻ നായരുടെ ഫോട്ടോയാണ് ഈ കാണുന്നത്. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ നിലകൾ പ്രശസ്തനായ മലയാളികളുടെ പ്രിയങ്കരനായ കഥാകാരനാണ് എം ടി വാസുദേവൻ നായർ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസ് ദിനത്തിലാണ് വിട പറഞ്ഞത്. മുഴുവൻ പേരും ജനിച്ചതുമൊക്കെ നമ്മൾ നോക്കി. നിളയുടെ കഥാകാരൻ. ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ പുറത്തിറക്കിയ ആദ്യ കഥാസമാഹാരം ചോദിച്ചാൽ അത് രക്തം പുരണ്ട മണൽത്തരികളാണ് മൺതരികളാണ്. ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ പുറത്തിറക്കിയ ആദ്യ കഥാസമാഹാരം ഏതാണ്? രക്തം പുരണ്ട മണൽത്തരികൾ. നെക്സ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ലോക ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത രചന ഏതാണ്? വളർത്തുമൃഗങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ലോക ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത രചന ഏതാണ്? വളർത്തുമൃഗങ്ങൾ. ആദ്യ നോവൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, പാതിരാവും പകൽ വെളിച്ചവും. നോവലിന്റെ ഇതിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ആദ്യത്തെ എന്ന് പറഞ്ഞിരുന്നു എന്ന് ഓർക്കുന്നില്ലെങ്കിലും ആ പാതിരാവും പകൽ വെളിച്ചവുമാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിക്കൊടുത്ത നോവലാണ് നാലുകെട്ട്. ആദ്യ സിനിമ തിരക്കഥയായിരുന്നു മുറപ്പെണ്ണ്. മുറപ്പെണ്ണ് മികച്ച തിരക്കഥയ്ക്ക് ദേശീയ പുരസ്കാരം നാല് തവണ ലഭിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി ചോദിച്ചാൽ അത് കാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി ഏതാണ്? കാലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ സിനിമയാണ് നിർമാല്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ സിനിമ ചോദിച്ചാൽ അത് നിർമാല്യമാണ്. എൻ പി മുഹമ്മദുമായി ചേർന്നെഴുതിയ, എൻ പിയും മുഹമ്മദുമായിട്ട് ചേർന്ന് എം ടി വാസുദേവൻ നായരും പിന്നെ മുഹമ്മദുമായിട്ട് ചേർന്നെഴുതിയ നോവലാണ് അറബിപ്പൊന്ന്. അറബിപ്പൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് രണ്ടാമൂഴം. ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അദ്ദേഹത്തിന് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. പത്മവിഭൂഷൺ നേടിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. കേരള സർക്കാരിന്റെ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ എം ടി വാസുദേവൻ നായരെ കുറിച്ച് ഒരു പി എസ് സി വിദ്യാർത്ഥി പഠിച്ചിരിക്കേണ്ടതാണ്. ഇതിലൊരുപാട് ചോദ്യങ്ങൾ ഇതിനു മുന്നേ റിപ്പീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ പഠിക്കുക. പഠിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank.